നാട്ടിൽ പോയിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആരും വീഡിയോസൊന്നും കാണക്കില്ല. അങ്ങനെ ഇങ്ങനെ ചാനൽ കുറച്ച് ബാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു കല്യാണം അത്യാവശ്യമായതുകൊണ്ടാണ് പോയത്. പോയിട്ട് വന്നപ്പോൾ നമ്മളെ പപ്പീസിനെ ഒന്നും കാണാനില്ല, വേറെ 3 പേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ വന്നതിൻ്റെ മണം അടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും തിരിച്ച് വന്നോളും. അപ്പോൾ പറ്റുന്നവരൊക്കെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പണമുണ്ടെങ്കിലേ മണമുള്ളൂ. അത് ഒരർത്ഥത്തിൽ ഒരർത്ഥവത്തായ കാര്യം തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നമുക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ. ഇപ്പോൾ എങ്ങും എത്തിയില്ല, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കൂടെ നിൽക്കുക സപ്പോർട്ടായിട്ട്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ ഇവിടുത്തെ പിള്ളേർ. ഞാൻ കുറച്ച് ദിവസം നാട്ടിൽ പോയിരുന്നു കേട്ടോ. ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരൊക്കെ എങ്ങോട്ടൊക്കെ ഓടിപ്പോയി. ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്തു വന്ന് ജലദോഷം പലദോഷം അങ്ങനെ കുറച്ച് കഷ്ടപ്പാട് എല്ലാം. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ പട്ടിക്കുഞ്ഞന്മാരൊന്നും വലുതിനെയൊന്നും കാണാനില്ല. എങ്ങോട്ട് പോയെന്നറിയില്ല, ഇനി കണ്ടുപിടിക്കണം. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ സന്തോഷമായിട്ടാണ് പോയതുകൊണ്ട്. ഇപ്പോൾ അവർ സഡൻലി തിരിച്ചു വരികയാണെങ്കിൽ പറയും, ആ ഇവൾ നാട്ടിൽ പോയിരുന്നതുകൊണ്ട് ഇവിടെ ശല്യമൊന്നുമില്ലായിരുന്നു, വീണ്ടും തിരിച്ചു വന്നു, എല്ലാ എണ്ണം തിരിച്ചു വന്നിട്ടുണ്ടെന്ന്. ഇതേ ഒരു പപ്പീരെ കാലിൽ കുറച്ച് എന്ത് പറ്റിയെന്നറിയില്ല, നല്ല ഒരു മുറിവുണ്ട്, എന്താണെന്നറിയില്ല. അതിന് മരുന്ന് വാങ്ങി വെച്ച് കെട്ടിയാൽ തന്നെ പറ്റും. നമ്മൾ വേണ്ട ബാക്ക് എന്ത് പറ്റിയെന്നറിയില്ല, അത്രയ്ക്കും കുറച്ച് ഡേഞ്ചറസ് മുറിവാണ്. ഇങ്ങോട്ടാ കുട്ടി, നോക്കട്ടെ നോക്കട്ടെ, നിൻ്റെ കാലിലെ മുറിവ് നോക്കട്ടെ. എന്തോ ചന്തിക്കാതെ പോണല്ലോ. ഇത് പിടിക്കും, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇത് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക് പിടിക്ക്. ഇത് കണ്ട, ഒരു കുറച്ച് ഡേഞ്ചറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ തന്നെ. ഒരു വലിയ കഷ്ണം ഇല്ല അവൻ്റെ കാലിൽ. എന്താണെന്ന് അറിഞ്ഞില്ല. ഞാൻ ഇപ്പോഴാണ് ഇത്രയും ശ്രദ്ധിച്ചത്. രാവിലെ പിള്ളേർ പറയായിരുന്നു പപ്പീരെ കാലിൽ കുറച്ച് മുറിവുണ്ടെന്ന്. പക്ഷേ ഇത്രയും ഡേഞ്ചറസ് ആണെന്ന് വിചാരിച്ചില്ല. നട നട അയ്യപ്പ, വാ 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 വാ.
ഇഷ്ടപ്പെട്ടു ഞാൻ നെയ്യപ്പം. ഇവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു, അവരെയൊന്നും കാണാനില്ല. ഇപ്പോൾ ഈ മൂന്ന് പിള്ളേരും തന്നെ നിൽക്കുന്നത്, എൻ്റെ അമ്മയും പോലെ കാണാനില്ല. ഇനി ഞാൻ വന്നെന്ന് അറിയുമ്പോൾ പതിയെ പതിയെ എല്ലാം എത്തിക്കോളും. ഒന്നരം പട്ടിക്കുഞ്ഞാണേ. ഇതേ നോക്കണുണ്ടോ അവൻ ചുന്ദരനെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ ചുന്ദരനാണ് അവൻ. ആറേഴെണ്ണം ഉണ്ടായിരുന്നതിന്ന് രക്ഷപ്പെട്ട് കിട്ടിയ മൂന്ന് പേരാണത്. മറ്റേ പട്ടിക്കുഞ്ഞൊക്കെ അതിന് സ്കിൻ ഡിസീസൊക്കെ ഉണ്ട്, അവരെയൊന്നും ഇങ്ങനെ കാണാനില്ല. ഇനി നമ്മുടെ ഈ പിള്ളേർ മാത്രമേ ഇപ്പോൾ തൽക്കാലം ഇവിടെ ഉള്ളൂ. ഞാൻ നിറച്ച് കുറേ ഭക്ഷണമൊക്കെ കൊണ്ട് വച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ടാണ് ഇതൊന്നും കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. വേണ്ട, കാല് തൂക്കി ഇട്ടിരിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കരപ്പെട്ട അത് സംഭവമായിട്ട് മാറും. എന്തായാലും ഞാനിനി വീട്ടിലോട്ട് പോയി. രാവിലെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് മോൾ ഉറങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ മരുന്നെടുക്കാനും പറ്റിയില്ല. അങ്ങനെയാണ് അവളെ റൂമിലാണ് അവൾ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഡിസ്റ്റർബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പറയും, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇപ്പോൾ ദാ നോക്കിയപ്പോഴാണ് ഭയങ്കരപ്പെട്ട ഒരു മുറിവായിട്ടുള്ളത്. ഇനി അല്പനേരം കഴിഞ്ഞ് വന്ന് മുറിവൊക്കെ ഒന്ന് മരുന്നൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം.